Hi dears, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഡൂവും ഡസും യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം എന്നാണ്. അതായത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസുകൾ. ഇപ്പം നീ പോകാറുണ്ടോ, നീ വരാറുണ്ടോ, അവൾക്ക് മന്തി ഇഷ്ടമുണ്ടോ, അങ്ങനെ അല്ലെങ്കിൽ അവൾ മന്തി കഴിക്കാറുണ്ടോ, അങ്ങനെ പലതരത്തിലും നമ്മൾ ക്വസ്റ്റ്യൻസുകൾ ഡെയിലി ലൈഫിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് എന്നാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസുകളാണ്, അതുപോലെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ബീസ്, ആറ്, ആമ, അതുപോലെ DoDoes ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ പാർട്ട് 1 പാർട്ട് 2 എന്നാണ് ഇപ്പം ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. 2-3 ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുന്ന മെത്തേഡ്. ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫിൽ സംസാരിക്കുന്ന ക്വസ്റ്റ്യൻസുകൾ. ഓക്കെ, അപ്പോൾ അതുപോലെ ഈ എന്താണ് നമ്മൾ DoDoes use ചെയ്തുകൊണ്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഈസും ആറും യൂസ് ചെയ്തുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ അതൊക്കെ ഈ ഒരു വീഡിയോസ് തുടർന്ന് കാണുന്നവർക്ക് എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാം. അപ്പം അങ്ങനെയുള്ള വീഡിയോസുകളാണ് ഇനി മുതൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഡൂവും ഡസും യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ മക്കളോട് ചോദിക്കാറുണ്ട്, നിനക്കിന്ന് ക്ലാസ് ഉണ്ടോ അല്ലേ? നമ്മുടെ സബ്ജക്റ്റുകൾ പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ എപ്പോഴും നമ്മൾ ഡു എന്ന് യൂസ് ചെയ്യുന്നു. സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മളെപ്പോഴും ഡസ് എന്ന് യൂസ് ചെയ്യുന്നു. ഇവിടെ ഫസ്റ്റ് ഞാൻ പറയുന്നത് പ്ലൂറൽ സബ്ജക്റ്റാണ്. ഈ പ്ലൂറൽ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാലോ, I, U, V, ദേ എന്നാണ്. അതുപോലെ സിംഗുലർ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ she, he, it, അതുപോലെ ഒരു നെയിം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ പ്ലൂറൽ സബ്ജക്റ്റിൽ ഒന്നിൽ കൂടുതൽ നെയിമുകൾ വന്നു കഴിഞ്ഞാലും പ്ലൂറൽ സബ്ജക്റ്റാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസിന് നിനക്ക് ഇന്ന് സ്കൂളുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, നിനക്കിന്ന് ഓഫീസുണ്ടോ, നിനക്കിന്ന് ജോലിയുണ്ടോ, നിനക്കിന്ന് സ്കൂളുണ്ടോ, ഇങ്ങനെ പല ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? ഈ ഉണ്ടോ എന്ന് ശരിക്കും മെയിനായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് പഠിച്ചു വെക്കാം. Do you have എന്ന് പഠിച്ചു വെക്കാം. Do you have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കുണ്ടോ എന്നാണ്. ഓക്കെ, ഇനി നിനക്കൊരു വസ്തു ഉണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ do you have എന്ന് പഠിച്ചാൽ അതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിനക്ക് ഇന്ന് ക്ലാസ് ഉണ്ടോ? നിനക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? യു എന്നാണ് അല്ലേ? നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അപ്പം നിനക്ക് ഇന്ന് ക്ലാസ് ഉണ്ടോ എന്നെങ്ങനെയാ ചോദിക്കുക? Do you have a class today? അപ്പം do you have a class today എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഇന്ന് ക്ലാസ് ഉണ്ടോ എന്നാണ്. നിനക്ക് ഇന്ന് ഓഫീസ് ഉണ്ടോ? Do you have office today? ഇങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. അപ്പം യു എന്ന സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡു എന്നാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇനി ഇതേ ഒരു ക്വസ്റ്റ്യനെ നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങൾ മധുരം കഴിക്കാറുണ്ടോ? നിങ്ങൾ മധുരം കഴിക്കാറുണ്ടോ? അപ്പോൾ ഒരുവിധം ആളുകളൊക്കെ പല സാധനങ്ങളും അവോയ്ഡ് ചെയ്ത് നിൽക്കുന്നവരല്ലേ, പല അസുഖങ്ങളും കാരണം. അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ വയസ്സിന് മൂത്ത ആളുകളാണെങ്കിൽ നമ്മൾ നിങ്ങൾ എന്നാണ് പറയുക. പക്ഷെ അതൊരു വ്യക്തിയായിരിക്കും. അവിടെ നമ്മൾ നിങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യു എന്ന സബ്ജക്റ്റ് യൂസ് ചെയ്യും. അപ്പം നിങ്ങൾ മധുരം കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോഴെന്താ യൂസ് ചെയ്യേണ്ടത്? നിങ്ങൾ മധുരം കഴിക്കാറുണ്ടോ എന്താ ചോദിക്കേണ്ടത്? Do you eat എന്നാണല്ലോ കഴിക്കുക എന്നുള്ളതിനിപ്പം do you eat sweet, do you eat sweet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മധുരം കഴിക്കാറുണ്ടോ? നിനക്കിന്ന് സ്കൂളുണ്ടോ, നിനക്ക് ഇന്ന് സ്കൂളുണ്ടോ എന്ന് ചോദിക്കാൻ പഠിച്ചു. നിങ്ങൾ മധുരം കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കാൻ പഠിച്ചു. നമ്മൾ വേറൊരാളോട് ചോദിക്കുകയാണ്, നീ അവളെ കാത്തു നിൽക്കാറുണ്ടോ? ഇപ്പം നമ്മുടെ മക്കളോട് ചോദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വേറെ ആരെങ്കിലും ആരോടെങ്കിലും നമുക്ക് ചോദിക്കാം, നീ അവളെ കാത്തു നിൽക്കാറുണ്ടോ? ഫസ്റ്റിൽ നമ്മൾ നിനക്കെന്ന് പറഞ്ഞു, പിന്നെ നിങ്ങളെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ പറയാണ് നീ അവളെ കാത്തു നിൽക്കാറുണ്ടോ? ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? യു എന്ന സബ്ജക്റ്റാണ്. അപ്പം നീ അവളെ കാത്തു നിൽക്കാറുണ്ടോ എന്നാണ്. അപ്പോൾ do you wait അല്ലേ, കാത്തു നിൽക്കുക വെയിറ്റ് എന്നാണ്. അപ്പം do you wait, നീ കാത്തു നിൽക്കാറുണ്ടോ? ആരെ? അവളെ എന്നാണ്. അപ്പം ഫോർ ഹെർ, ഫോർ ഹെർ അവളെ. അവിടെ ഫോർ എന്ന് വന്നത് അത് അവൾക്ക് വേണ്ടി കാത്തു നിൽക്കാറുണ്ട്, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഫോർ എന്ന് യൂസ് ചെയ്യും കേട്ടോ. അതൊക്കെ നമ്മുടെ എന്താ പറയുക, പ്രിപ്പോസിഷൻ, കൺജക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഗ്രാമർ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ മുമ്പേ പോയിട്ടൊന്ന് കാണാം. ഫോർ എവിടെ യൂസ് ചെയ്യുക, ഓഫ് എവിടെ യൂസ് ചെയ്യാം, ഇൻ അറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളി ഗ്രാമർ ക്ലാസ്സുകളാണ്. അപ്പോൾ മുമ്പത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നീ അവളെ കാത്തു നിൽക്കാറുണ്ടോ എന്നെങ്ങനെയാ ചോദിക്കുക? Do you wait for her, do you wait for her? നീ അവളെ കാത്തു നിൽക്കാറുണ്ടോ? ക്ലിയർ ആയ? അപ്പം നിങ്ങൾ, നീ, നിനക്ക്, ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലോ. നെക്സ്റ്റ്, അവർ എന്നും ജിമ്മിന് പോകാറുണ്ടോ? അവർ എന്നും ജിമ്മിന് പോകാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ. ഇവിടെ സബ്ജക്റ്റ് എന്താണ്? അവർ എന്നാണ്. അവർ എന്ന സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഡു എന്നാണ് അല്ലേ, പ്ലൂരൽ ആണല്ലോ. അപ്പം do they, എന്നും എന്നുള്ളത് ഓൾവേസ് എന്നാണ്. അപ്പം do they always, എന്തിനാ പോകുന്നത്? ജിമ്മിനാണ്. അപ്പം do they always go to the gym, do they always go to the gym. Go പോവുക, ടു the gym ജിമ്മിന് പോകാറുണ്ടോ, അവർ എന്നും ജിമ്മിന് പോകാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? Do they. First നമ്മൾ ഓക്സിലറി ആയിട്ടുള്ള do use ചെയ്യുന്നു. ക്വസ്റ്റ്യൻ വേർഡ് do ആണ്, do use ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ സബ്ജക്റ്റ് യൂസ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് എന്താണ് പറയാനുള്ള വേർബ് അത് യൂസ് ചെയ്യാം. ഇപ്പം ഇതുപോലെ എന്നും അല്ലെങ്കിൽ എല്ലാ ദിവസവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ടൈമൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ do they always go to the gym അല്ലേ? അവർ എന്നും ജിമ്മിന് പോകാറുണ്ടോ? ക്ലിയർ? നമ്മുടെ പ്ലൂറൽ സബ്ജക്റ്റായ നീ വെച്ചുകൊണ്ടും ദേ വെച്ചുകൊണ്ടും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളത് വിയും ഐയും ആണ്. ഈ വിയും ഐയും വെച്ചുകൊണ്ട് നമ്മൾ ക്വസ്റ്റ്യൻ അങ്ങനെ ചോദിക്കാറില്ല. കാരണം ഞാൻ പോകാറുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ പോകാറുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ കഴിക്കാറുണ്ടോ, ഇങ്ങനെ നമ്മൾ ചോദിക്കാറില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നീയും നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദേ വെച്ചുകൊണ്ട് നമ്മൾ ചോദിച്ചു അല്ലേ? ഇനി നമ്മൾ രണ്ട് നെയിമോ മൂന്ന് നെയിമോ ഒന്നിൽ കൂടുതൽ നെയിമുകൾ ഉണ്ടെങ്കിൽ അതെന്താണ്? പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. സോ നമ്മളിപ്പോൾ ഇങ്ങനെ ചോദിക്കുകയാണ്, അനുവും മീരയും വഴക്ക് കൂടാറുണ്ടോ? അനുവും മീരയും എന്ന് പറയുന്നത് രണ്ട് സബ്ജക്റ്റ് ആണ്. അനുവും മീരയും വഴക്ക് കൂടാറുണ്ടോ? ഇതെങ്ങനെ ചോദിക്കുക? വഴക്ക് എന്നുള്ളതിന് നമുക്കൊരുപാട് വേർഡ്സുകളുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഫൈറ്റ് എന്ന് യൂസ് ചെയ്യാം. സോ എങ്ങനെ ചോദിക്കുക? അനുവും മീരയും എന്ന് പറഞ്ഞിട്ടുള്ളത് രണ്ട് സബ്ജക്റ്റുകളാണ്, പ്ലൂറലാണ്. So do Anu and Meera അല്ലേ? Do Anu and Meera. അവിടെ സബ്ജക്റ്റ് രണ്ടെണ്ണം ഉണ്ട്, അപ്പോൾ രണ്ടെണ്ണം നമ്മൾ ആഡ് ചെയ്തു. Do Anu and Meera fight എന്ന് പറഞ്ഞാൽ മതി. Do Anu and Meera fight. അനുവും മീരയും ഫൈറ്റ് ചെയ്യാറുണ്ടോ? അതായത് അനുവും മീരയും വഴക്ക് കൂടാറുണ്ടോ? അപ്പം do Anu and Meera fight. Okay, അപ്പോൾ നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റുകൾ do use ചെയ്തുകൊണ്ട് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം എന്ന് പഠിച്ചു കഴിഞ്ഞു. ക്ലിയർ ആയോ? ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഡു വെച്ചുകൊണ്ടൊരു ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഞാൻ തരാം, ലാസ്റ്റ് തരാം കേട്ടോ. കാരണം ഡസ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ട് ലാസ്റ്റ് രണ്ടും കൂടി യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് തരാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇനി നമ്മൾ സിംഗുലർ സബ്ജക്റ്റ് യൂസ് ചെയ്തുകൊണ്ടാണ് ചോദിക്കാൻ പോകുന്നത്. ഈ സിംഗുലർ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? He, she, ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ. അപ്പം അങ്ങനെയുള്ളതാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഡസ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡസ് എന്ന ഓക്സിലറിയാണ്. ഇത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം? ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം അതെങ്ങനെ ചോദിക്കാം എന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇവിടെ അരുൺ എന്നുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. അരുൺ ഹോർലിക്സ് കുടിക്കാറുണ്ടോ? അങ്ങനെ ഒരു പതിവുണ്ടോ? ഈ പതിവ് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡൂം ഡസും യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അരുൺ ഹോർലിക്സ് കുടിക്കാറുണ്ടോ എങ്ങനെ ചോദിക്കും? നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് എന്താണ്? ഇവിടെ സിംഗുലർ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഡസ് യൂസ് ചെയ്യണം. ഡസ് അരുൺ. അതിനുശേഷം നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? അരുണാണ്. അപ്പം ഡസ് അരുൺ കുടിക്കുക, ഡ്രിങ്ക് ആണ് അല്ലേ? Does Arun drink Horlicks? Does Arun drink Horlicks? കഴിക്കുക എന്നാണെങ്കിൽ അവിടെ ഈറ്റ് ഹോർലിക്സ് എന്ന് കൊടുക്കുക. അപ്പം ഹോർലിക്സ് കുടിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ Does Arun drink Horlicks? Clear ആയോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ എന്നാണ് ചോദിക്കുന്നത്. അവൻ ഇംഗ്ലീഷ് വായിക്കാറുണ്ടോ? ഇപ്പം നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇംഗ്ലീഷിൽ വളരെ വീക്കാണ് ഇപ്പം നമ്മളെ കുട്ടി. ആ സമയത്ത് ടീച്ചർ എന്താ നമ്മളോട് ചോദിക്കാറ്? അവൻ ഇംഗ്ലീഷ് വായിക്കാറുണ്ടോ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ വായിക്കാറില്ലേ എന്ന് ചോദിക്കും. ഈ ഇല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടും സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാം, നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാവില്ല. അപ്പം അവൻ ഇംഗ്ലീഷ് വായിക്കാറുണ്ടോ? ഇവിടെ സബ്ജക്റ്റ് എന്താണ്? അവൻ എന്നാണ്. So does he read English? Does he read English? എപ്പോഴും നമ്മൾ വെർബ് എന്തായിരിക്കണം? ഡൂം ഡസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ V1 ഫോമിലായിരിക്കണം കേട്ടോ. ഇത് മനസ്സിലാക്കണേ. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ വേറെ രീതിക്കായിരിക്കും നമ്മൾ പറയുക, ഈസും ആറും ഒക്കെ യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് ഞാനിപ്പോൾ പറയുന്നത്. Do does use ചെയ്യുമ്പോൾ നമ്മൾ വെർബ് V1 ഫോമിലായിരിക്കണം. അവൻ ഇംഗ്ലീഷ് വായിക്കാറുണ്ടോ? Does he read English? Clear? പലതരത്തിലുള്ള ഡാൻസ് കളിക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ കാണുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, അവൾ ഭരതനാട്യം കളിക്കാറുണ്ടോ അല്ലെ? ഭരതനാട്യം അതുപോലെ പലതരത്തിലാണല്ലോ ഡാൻസിന്റെ പേരുകൾ, എനിക്കറിയില്ല. അപ്പൊ ഭരതനാട്യം കളിക്കാറുണ്ടോ എന്ന് ഒരു കുട്ടിയെ ചൂണ്ടിയിട്ട് നമ്മൾ ചോദിക്കുകയാണ്, അവൾ ഭരതനാട്യം കളിക്കാറുണ്ടോ? എല്ലാ ഡാൻസും ആ കുട്ടി കളിക്കും, പക്ഷെ ഭരതനാട്യം കളിക്കാറുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, അവൾ ഭരതനാട്യം കളിക്കാറുണ്ടോ? ഇതെങ്ങനെയാ ചോദിക്കുക? ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. സിംഗുലർ സബ്ജക്റ്റ് എന്ന അവളാണ്. അപ്പം ഡസ് she കളിക്കുക, play. Does she play Bharatanatyam? അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആണ് നമുക്ക് ചോദിക്കേണ്ടതെങ്കിൽ അത് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ക്ലിയർ ആയോ? അപ്പോൾ ഡസ് she play Bharatanatyam? അവൾ ഭരതനാട്യം കളിക്കാറുണ്ടോ? ക്ലിയർ ആയോ? ഇനി നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? ഇറ്റാണ്. ഇറ്റ് എന്നുള്ള സബ്ജക്റ്റും സിംഗുലർ സബ്ജക്റ്റ് ആണ്. സോ നമ്മളിപ്പം ഒരു പുറം രാജ്യം, നമുക്കറിയാത്തൊരു രാജ്യമാണ്, ദുബായ് ആണെങ്കിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രാജ്യമാണെങ്കിൽ നമ്മളിപ്പം അവിടെയുള്ള ആളുകളോടൊക്കെ ചോദിക്കാറുണ്ട്, അവിടെ മഴ പെയ്യാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അപ്പം ഓരോ കാലാവസ്ഥയിലും ഓരോ സ്ഥലങ്ങളിലും ഓരോ വിധത്തിലായിരിക്കും. അപ്പം നമ്മൾ ചോദിക്കാറുണ്ട്, അവിടെ മഴ പെയ്യാറുണ്ടോ? ഒരു അവസ്ഥയെ കുറിച്ചിട്ട് നമ്മൾ ചോദിക്കുകയാണ്. അവിടെ നമ്മുടെ സബ്ജക്റ്റ് എന്തായിരിക്കണം? ഇറ്റായിരിക്കണം. സിംഗുലർ സബ്ജക്റ്റ് ആണ്. അപ്പം അവിടെ മഴ പെയ്യാറുണ്ടോ, കാറ്റ് വീശാറുണ്ടോ, ഇടിമിന്നലുണ്ടാകാറുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ ചോദിക്കുക? അവിടെ മഴ പെയ്യാറുണ്ടോ? അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് എന്താണ്? ഡസ് ആണ്. ഡസ് it, subject എന്താണ്? ഇറ്റ് ആണ്. ഡസ് it, മഴ റെയിൻ ആണ് അല്ലേ? റെയിൻ. അപ്പം ഡസ് it rain അവിടെ there. Does it rain there? അവിടെ മഴ പെയ്യാറുണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഡസും ഡോവും യൂസ് ചെയ്യുന്നത് ക്വസ്റ്റ്യൻസുകളാണ്. ഇനി നിങ്ങൾക്കുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് തരാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റിന്റെ ഒരു ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ വണ്ടി ഓടിക്കാറുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കാർ ഓടിക്കാറുണ്ടോ? ഇവിടെ നമുക്ക് കാർ എന്നെടുക്കാം. നിങ്ങൾ കാർ ഓടിക്കാറുണ്ടോ? ഇതെങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നൊന്ന് ഇംഗ്ലീഷിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യന് സിംഗുലർ സബ്ജക്റ്റിൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മീര മുടിയിൽ എണ്ണ തേക്കാറുണ്ടോ? അങ്ങനെ ഒരു പതിവ് മീരയ്ക്കുണ്ടോ? അപ്പോൾ മീര മുടിയിൽ എണ്ണ തേക്കാറുണ്ടോ എന്നെങ്ങനെയാ ചോദിക്കുക? മീര മുടിയിൽ എണ്ണ തേക്കാറുണ്ടോ? ഇവിടെ സിംഗുലർ സബ്ജക്റ്റാണ് മീര എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ സെൻറ്റൻസ് ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഒന്ന്, നിങ്ങൾ വണ്ടി ഓടിക്കാറുണ്ടോ അല്ലെങ്കിൽ കാറ്. അപ്പോൾ വണ്ടി എന്നുള്ളത് നമുക്ക് കാർ എന്ന് കൊടുക്കാം. നിങ്ങൾ കാർ ഓടിക്കാറുണ്ടോ? അതുപോലെ തന്നെ മീര മുടിയിൽ എണ്ണ തേക്കാറുണ്ടോ? ഈ രണ്ട് ക്വസ്റ്റ്യൻ്റെയും ഇംഗ്ലീഷ് സെൻറ്റൻസ് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുമല്ലോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം മുമ്പത്തെ എല്ലാ വീഡിയോസും കാണുക. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ നമ്മൾ Rishu's Palace-ൽ പോയിട്ട് സെൻറ്റൻസ് ക്രിയേറ്റിംഗ് ഒക്കെ പഠിക്കുക. ഇതിൽ പഠിച്ചു കഴിഞ്ഞാൽ ഗ്രാമറേ ഉള്ളൂ കേട്ടോ. ഗ്രാമർ വെച്ചുകൊണ്ടാണ് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഗ്രാമർ ഇല്ലാതെ നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ശരി, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. നെക്സ്റ്റ് ക്ലാസ് എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് കാണണം. കാരണം ഇപ്പോൾ do does use ചെയ്തുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഈസാ തമ്മിലും ഇതുപോലെ ക്വസ്റ്റ്യനുകൾ വരാറുണ്ട്. അപ്പം നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പം ഇതിൻ്റെ തുടർച്ചയായിരിക്കും ആ ഒരു വീഡിയോ. Okay, thank you.